നമ്മുടെ ഇന്ത്യയിലെ കൊൽക്കത്തയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് ഒരു കാലത്ത് ബസ് സർവീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവുമോ? എന്നാൽ അതാണ് സത്യം. ആ കഥ നമുക്ക് പറയാം. അതിനു മുമ്പ് ബസ്സിൻ്റെ ഒരു ചെറു ചരിത്രം നമുക്ക് പരിശോധിച്ചാലോ? പതിനേഴാം നൂറ്റാണ്ടിലാണ് നമ്മുടെ ബസ്സിൻ്റെ ഉത്ഭവം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഫ്രാൻസിലെ പാരീസിലാണ് അത് ആരംഭിച്ചത്. ഫൈവ് സോൾ കോച്ച് എന്ന പേരിലായിരുന്നു അത് അറിയപ്പെട്ടിരുന്നത്. ഒരു യാത്രക്ക് ഫൈവ് സോളായിരുന്നു അതിന് ഈടാക്കിയിരുന്നത്. അങ്ങനെയാണ് അതിന് ആ പേര് വന്നത്. ബ്ലെയ്സ് പാസ്കലാണ് ഈ സേവനം ആരംഭിച്ചത്. എട്ട് പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാനാവും എന്നതായിരുന്നു അതിൻ്റെ പ്രത്യേകത. അന്നത്തെ ഉയർന്ന വിലയും യാത്രാ നിയമങ്ങളും കാരണം ആ സേവനം വൈകാതെ റദ്ദാക്കി. നമ്മുടെ ഇന്നത്തെ ബസ്സിൻ്റെ പൂർവികൻ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഉദയം കൊണ്ടത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ഫ്രാൻസിൽ തന്നെയാണ് നാൻഡെ എന്ന പട്ടണത്തിൽ ഒരു വ്യക്തി ആരംഭിച്ച സേവനം പിന്നീട് പൊതു യാത്രാ സേവനമായി മാറുകയാണ് ചെയ്തത്. ഓംനി ബസ് എന്നായിരുന്നു ഇതിന് അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ അർത്ഥം വരുന്നത് എല്ലാവർക്കും വേണ്ടി എന്നാണ്, ഒരു ലാറ്റിൻ പദം. അതാണ് പിന്നീട് ബസ് ആയി മാറിയത്. ഇന്ത്യയിലെ ആദ്യത്തെ മോട്ടോർ ബസ് സേവനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മുംബൈയിലാണ് ആരംഭിച്ചത്. ആദ്യ ബസ് അഫ്ഗാൻ ചർച്ച് മുതൽ ക്രോഫോർഡ് മാർക്കറ്റ് വരെയായിരുന്നു സർവീസ് നടത്തിയത്. ഒരു യാത്രയുടെ നിരക്ക് നാല് അണ, അതായത് ഇരുപത്തഞ്ച് പൈസയായിരുന്നു ഈടാക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ലണ്ടൻ കൊൽക്കത്ത ബസ് സർവീസ് ആരംഭിച്ചത്. ഇത് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് സർവീസായി കണക്കാക്കുന്നു. അൻപത് ദിവസമായിരുന്നു ഒരു ട്രിപ്പിന് എടുക്കുന്ന ദിവസം. ഒരു ടിക്കറ്റിന് എൺപത്തഞ്ച് പൗണ്ട് ചാർജ് ഈടാക്കി, അതായത് നമ്മുടെ ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് രൂപ. ഈ bus route Europe, Middle East, Asia എന്നീ ഭൂഖണ്ഡങ്ങളിലൂടെ കടന്നുപോകുന്നു. അതായത് ലണ്ടൻ, തുർക്കി, ഇറാൻ, പാകിസ്ഥാൻ വഴി ഇന്ത്യയിലെ കൊൽക്കത്ത. ഇന്ന് ഈ ബസ് സർവീസ് ഔദ്യോഗികമായി നടത്തുന്നില്ല. എന്നാൽ പ്രൈവറ്റ് ടൂർ ഏജൻസികൾ ഇപ്പോഴും ഈ റൂട്ടിൽ യാത്രാ സൗകര്യം നൽകുന്നുണ്ടെന്നാണ് അറിവ്.